500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ പിൻവലിച്ച കേന്ദ്ര സർക്കാർ നടപടി സാധാരണ ജനങ്ങൾക്ക് വിവരണാതീതമായ പ്രയാസമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
കള്ളപ്പണം തടയാൻ ഉദ്ദേശിച്ച് സ്വീകരിച്ച നടപടിയേ അല്ല എന്നാണ് ഇതിനകം തന്നെ വ്യക്തമായിരിക്കുന്നത്.
നോട്ട് പിൻവലിക്കൽ പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ മുൻകരുതലൊന്നും എടുത്തിട്ടില്ല.
നമ്മുടെ ഇന്നലെ വൈകുന്നേരം ഒരാൾ ചോദിച്ചു, അല്ല സാർ, ഈ നമ്മളെ നാട്ടിൽ ഡിസംബർ 30 വരെ അവധി പ്രഖ്യാപിച്ചെങ്കിൽ ഡിസംബർ 30 വരെ ഈ നോട്ടുകൾ സാധാരണഗതിയിൽ ക്രയവിക്രയം നടത്താനുള്ള അവകാശം കൊടുക്കണ്ടേ?
പ്രതിസന്ധി മൂർച്ഛിക്കുമ്പോൾ സർക്കാരിന് നിസ്സംഗതയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ജനങ്ങൾ നേരിടുന്ന പ്രയാസം കേന്ദ്ര സർക്കാരിനെ നേരിട്ട് അറിയിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
റിസർവ് ബാങ്കിന് പറ്റിയ തെറ്റാണെങ്കിൽ തന്നെ അത്രത്തോളം ഈ യാത്ര ഡൽഹിയിലേക്കുള്ളതാണ്. ഡൽഹിയിൽ ധനകാര്യമന്ത്രിയെ കാണാൻ ശ്രമിക്കും. ധനകാര്യമന്ത്രിയോട് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും ചെയ്യും.
സംസ്ഥാന സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതികൾക്ക് മുഖ്യമന്ത്രി നവംബർ 30 വരെ സമയം അനുവദിച്ചു.
ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ അടക്കേണ്ടതിന് പിഴ ഈടാക്കുന്ന നിലയുണ്ടാവില്ല. നവംബർ 30 വരെ അവർക്ക് ഇതിനുള്ള സാവകാശം നൽകുകയാണ്.
Mathrubhumi News, തിരുവനന്തപുരം.
പണിയൊക്കെ നടക്കുന്നില്ല. ഈ ആഴ്ച പ്ലാന്റേഷനിൽ കൂലി കൊടുത്തിട്ടില്ല. കാരണം അവർക്ക് വീക്കിലി കൂലിയാണ്. അപ്പോൾ നമുക്ക് 100-ന് നോട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല. കൂലി പോയിട്ടില്ല. കൺസ്ട്രക്ഷൻ നിർമ്മാണ പ്രവൃത്തികളൊക്കെ നിലയ്ക്കാണ്. യഥാർത്ഥത്തിൽ 2 ദിവസം കഴിഞ്ഞാൽ നാട്ടിൽ പട്ടിണി വരും. കേന്ദ്ര സർക്കാർ എപ്പോഴും ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. ഇത് ശുദ്ധ പ്രാന്താണ് കാണിച്ചത്.
ഇങ്ങനെയൊരു തീരുമാനം വരാൻ പോകുന്നു എന്ന് നരേന്ദ്രമോദിയുടെ അടുത്ത ആളുകൾക്ക് വിവരമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിരോധനം നടപ്പാക്കുന്നതിൻ്റെ ചില ദിവസങ്ങൾക്കായി BJPയുടെ അക്കൗണ്ട് വൻതോതിൽ ബാങ്കുകളിലേക്ക് പോയിട്ടുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് നേരത്തെ തയ്യാറാക്കിയ പദ്ധതി പ്രകാരം വേണ്ടപ്പെട്ട ആളുകൾക്കെല്ലാം ഇത് മാറ്റാനുള്ള 500 രൂപ 1000 രൂപ നോട്ട് മാറ്റിയെടുക്കാനുള്ള സൗകര്യം.